കണ്ടശ്ശംകടവ് യൂണിസാറ്റ് കമ്മ്യൂണിക്കേഷൻസ് ഉപഭോക്താക്കൾക്കായി നറുക്കെടുപ്പും സമ്മാന വിതരണവും ഓഫീസിൽ വെച്ച് നടന്നു.
മുൻ വിജയികൾക്ക് പാർട്ട്ണർമാർ സമ്മാനം വിതരണം ചെയ്തു. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ കാഞ്ഞാണി സ്വദേശി പോൾ പൊക്കാഞ്ചേരിയിലെ അക്ഷയ്, നടുവിൽക്കര സ്വദേശി നസീർ, കണ്ടശ്ശംകടവ് സ്വദേശി അലക്സാണ്ടർ, കാഞ്ഞാണിയിലെ ഐജു വറീദ് എന്നിവർ വിജയികളായി. ഉപഭോക്താക്കളും ജീവനക്കാരും പാർട്ട്ണർമാരും ചടങ്ങിൽ പങ്കെടുത്തു.
സമ്മാനം വിതരണം ചെയ്യുക. പിന്നെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു അഞ്ച് പേർക്ക് കൂടി നമ്മൾ സമ്മാനം കൊടുക്കാനുണ്ട്. അവരെ ഈ സമ്മാനം കിട്ടിയ ആളുകൾ തിരഞ്ഞെടുക്കുക, ഓപ്പണായിട്ട് തിരഞ്ഞെടുക്കുക. അതാണ് ഇന്നത്തെ നമ്മുടെ ഫംഗ്ഷൻ. അപ്പം അതിലൊരു രണ്ട് വാക്ക് പറയാനുള്ളത്, എല്ലാവരും നമ്മൾ ഈ ചേച്ചീനെ ഒഴിച്ച് ബാക്കിയുള്ളവരെ കാണുന്ന ആളുകളും സ്ഥിരം കാണുന്ന ആളുകളാണ്. ഔദ്യോഗികമായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഒരു ക്ഷണം സ്വീകരിച്ച് യൂണിസാറ്റിൽ, അതായത് കാലങ്ങളായിട്ടുള്ള ബന്ധമാണ്. ഇപ്പോൾ നമ്മുടെ ആളായാലും എല്ലാവരും ആയാലും കാലങ്ങളായിട്ടുള്ള കണക്ഷനാണ്. അപ്പം നിങ്ങൾ നിങ്ങളെ ക്ഷണിച്ചിട്ടുള്ളത് ഉപഭോക്താക്കളുടെ പ്രതിനിധികളായിട്ടാണ് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പം ഇതോടുകൂടി തന്നെ ഞങ്ങൾ കാലങ്ങളായി നടത്തുന്ന പരിപാടിയും കൂടിയാണത്. ഓരോ മൂന്ന് മാസം കൂടുമ്പോൾ നറുക്കെടുക്കും. നറുക്കെടുത്തിട്ട് വരുന്ന നമ്മുടെ ഉപഭോക്താക്കളുടെ പ്രതിനിധികളായിട്ടുള്ള ആളുകളുടെ അഭിപ്രായം കൂടി ഞങ്ങൾ എടുക്കും. അങ്ങനെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ സർവീസിനെ കുറിച്ചുണ്ടെങ്കിൽ അതും കൂടി പറയണം.